ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് byron bay എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ.
In three hundred
അപ്പൊ ഈ byron bay എന്ന് പറയുന്നതുണ്ടല്ലോ, ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. ഒരുപാട് ബീച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ജസ്റ്റ് വൺ ഡേ ട്രിപ്പായിട്ടാണ് പോകുന്നത്. അപ്പം എന്താ പറയാ, റൈഡ്സിലും അങ്ങനത്തെ ഒന്നും കയറാൻ സാധ്യതയില്ല. നമ്മളെല്ലാം ഒന്ന് കണ്ടു വന്ന് നമ്മൾ പിന്നീട് ഒരു ദിവസം പോകും. ജസ്റ്റ് ഒന്ന് ഒരു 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 റൈഡിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഡ്രൈവിന് വേണ്ടി പോകുന്നതാണ് ഇപ്പം.
at the roundabout, take the second exit onto Hindmarsh Street. Then keep left.
Fiya baby ഒക്കെ ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിപ്പുണ്ട്. ഫിയ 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 ബേബി, ചുണ്ടി ഒന്ന് ചിച്ചേരി.
അപ്പോൾ എല്ലാ യാത്രയും തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ വണ്ടിയിൽ ഡീസൽ ഉണ്ടെന്ന് ഉറപ്പ് വരുത്താറുണ്ട്. അപ്പോൾ കുറച്ച് കുറവാണെങ്കിലും ഞങ്ങളത് ഫില്ല് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കൊരു പെട്രോൾ പമ്പ് കണ്ടപ്പോൾ ഞങ്ങൾ കയറി കുറച്ച് ഡീസൽ അടിച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെയും യു കെയിലും ഒക്കെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ പെട്രോൾ അടിച്ച് തരാൻ വേണ്ടി ഒരു സ്റ്റാഫോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി അവിടെ ഒരു സ്റ്റാഫൊന്നുമില്ല. ഇതൊക്കെ നമ്മളൊരു ഒരു സെൽഫ് പെട്രോൾ പമ്പാണ് ഇവിടെയൊക്കെ ഉള്ളത്. അതായത് നമ്മൾ തന്നെ പോയിട്ട് നമുക്ക് പെട്രോളാണോ ഡീസലാണോ, പെട്രോളിൽ തന്നെ ഏത് തരം പെട്രോളാണ്, കുറേ നമ്പേഴ്സൊക്കെ ഉള്ള നയൻറ്റി വൺ നയൻറ്റി എയ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പെട്രോളുകളുണ്ട്. അതെന്താണെന്ന് വലിയ ഐഡിയ എനിക്കില്ല. എന്നാലും നമുക്കിഷ്ടമുള്ളത് അല്ലെങ്കിൽ നമ്മുടെ വണ്ടിക്ക് പറ്റിയത് ഏതാണെന്ന് ചൂസ് ചെയ്ത് നമ്മൾ തന്നെ വേണം വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ ഫ്യൂവൽ ടാങ്ക് ഫില്ലായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് ഓഫായി ഓഫായിക്കോളും കേട്ടോ. പിന്നെ ഫുൾ അടിക്കണമെന്നില്ല, നമുക്ക് ആവശ്യമുള്ളത്ര മാത്രം അടിച്ചാൽ മതി. അങ്ങനെ നമുക്ക് സ്ക്രീനിൽ എത്ര പെട്രോൾ അതിനകത്ത് അല്ലെങ്കിൽ എത്ര ഡീസൽ പോയിന്നും അതുപോലെ എത്ര പേയ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടതുണ്ടെന്നും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സാധാരണ രീതിയിൽ പേയ്മെൻറ്റ് ആ പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെ ഒരു പേയ്മെൻറ്റ് മെഷീൻ ഉണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെ ഒരു ഷോപ്പ് പൊതുവെ കണ്ടുവരാറുണ്ട്. അവിടെ കയറിയിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ കണ്ടുവരുന്നത്. ആദ്യമൊക്കെ കണ്ടപ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടായി, ഇതെങ്ങനെ നമ്മൾ ചെയ്യും എന്നൊക്കെ തോന്നിയെങ്കിലും പിന്നെ പിന്നെ നമ്മൾ ചെയ്തു വരുമ്പം ഇത് ഒരു ശീലമാവും. അപ്പം അത് വലിയ ഡീലായിട്ട് പിന്നീട് നമുക്ക് തോന്നില്ല. എന്തായാലും ഡീസലൊക്കെ അടിച്ച് നമ്മുടെ യാത്ര നമ്മൾ മുന്നോട്ട് പോയിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ബൈറോൺ ബേയിലെത്തി. ഇവിടുത്തെ ഒരു മെയിൻ ബീച്ചിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. മെയിൻ ബീച്ച് എന്ന് പറഞ്ഞാൽ ഈ ബീച്ചിന്റെ പേരേ മെയിൻ ബീച്ച് എന്നാണ്. അടിപൊളി ഒരു ബീച്ച് കേട്ടോ. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ദേ ഇപ്പം ബീച്ചിലോട്ട് ഇറങ്ങാൻ നിൽക്കുവാണ്.
ഈ byron bay എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് ബീച്ചുകളുണ്ടെങ്കിലും മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള ബീച്ചുകളിൽ ഒന്നാണ് കേട്ടോ ഈ മെയിൻ ബീച്ച് എന്ന് പറയുന്ന ഈ ബീച്ച്. മാത്രമല്ല ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത് എക്സാക്ട്ലി the സിറ്റിയുടെ ഒരു അല്ലെങ്കിൽ ടൗണിൻ്റെ സെൻറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബീച്ചും കൂടിയാണിത്. മോസ്റ്റ് ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ബീച്ചും കൂടിയാണ്. ഇപ്പം ഒരുപാട് പേരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും സീസൺ ആയിട്ടുള്ള സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾ വരുന്ന ഒരു ബീച്ചും കൂടിയാണ്. കൂടുതലും ഇൻ്റർനാഷണലി അല്ലെങ്കിൽ വിദേശികളാണ് ഇവിടെ കാണുന്നത്, ഓസ്ട്രേലിയൻസിനേക്കാൾ കൂടുതൽ. അറിയാലോ നിങ്ങൾക്ക്, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടും അല്ലെങ്കിൽ വെയിൽ കൊള്ളാനൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ വരുന്ന പോലെ ഇവിടെയും ആളുകൾ വരാറുണ്ട്. കൂടുതലും ഫോറിനേഴ്സാണ് ഈ ബീച്ചിൽ കാണുന്നത്.
ഫിയ ബേബിക്ക് തൊപ്പി വെച്ചാലേ അവള് വെക്കത്തില്ല, അവൾ അപ്പൊ തന്നെ അത് എടുത്ത് കളയും. ഏ ഏ അതുകൊണ്ട് അവള് വെയിലൊക്കെ കൊണ്ട് നടക്കുക. ഞങ്ങള് തൊപ്പിയൊക്കെ വെച്ച് വെയിലൊന്നും കൊള്ളാതെ നടക്കുക.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഒരുപാട് പേര് സൺബാത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെയിൽ കൊള്ളാൻ വേണ്ടി കിടക്കുന്നതായിട്ട് കാണാം ബീച്ചിൽ. അപ്പം ഈ സൺബാത്തും കൊണ്ട് ഒരുപാട് ബെനഫിറ്റ്സ് ഉണ്ട് കേട്ടോ നമുക്ക്. അതായത് വൈറ്റമിൻ ഡി പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കും, അതുപോലെ തന്നെ നമ്മുടെ മൂഡ് ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യാനും അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ഇതിന്. അതിനോടൊപ്പം തന്നെ ഇതിന് കുറച്ച് സൈഡ് എഫക്ട്സും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സൺബാത്ത് ചെയ്യുമ്പോൾ മാക്സിമം ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് മാത്രമേ ഒരു ദിവസത്തിൽ ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതിന് വേറെ കുറേ റിസ്കുകളും കൂടിയുണ്ട്. ഏറ്റവും ഡേഞ്ചറസ് ആയ റിസ്ക് എന്ന് പറയുന്നത് സ്കിൻ ക്യാൻസർ തന്നെയാണ്. ഒരുപാട് sun exposure skin skin cancer ഉണ്ടാക്കുന്നുണ്ടെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിൻ ഡാമേജ്, സൺബേൺ, അതുപോലെ കണ്ണിനും ഇതത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്.
അങ്ങനെ ഞങ്ങള് ഫിയ ബേബിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കാൻ വണ്ടി കയറിയതാട്ടോ. ഫിയ ബേബി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ നൈസായിട്ട് മുങ്ങി പോന്നതാ.
അങ്ങനെ കുറേ സമയം ബീച്ചിലൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഈ ബീച്ചിനോട് ചേർന്ന് തന്നെ ഒരു സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളും അതുപോലെ സർഫ് ക്ലബ്ബുകളും ഒരുപാട് ഷോപ്പുകളും ഷോപ്പ് ചെയ്യാനും ഒക്കെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അവിടെ നിന്നാണ് ഫിയ ബേബിക്ക് ഒരു കുഞ്ഞി ക്യാപ്പൊക്കെ വാങ്ങി ഇട്ടിട്ടാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. അപ്പം ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ യാത്രയിലെ വിശേഷങ്ങൾ. ഇത് ഞങ്ങൾ ഒരു ഒന്നര മാസം രണ്ട് മാസം മുൻപ് പോയപ്പോൾ ഉള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഇന്ന് ഞങ്ങൾ വീണ്ടും ഇതേ സ്ഥലത്ത് വന്നിരിക്കുകയാണ്, പപ്പയും മമ്മിയും ഞാനും കുഞ്ഞിനും ഫിയ ബേബിയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ നമുക്ക് കാണാം, എന്തൊക്കെ വ്യത്യാസങ്ങളാണ് പണ്ടത്തേതിൽ നിന്നുള്ളതെന്ന് നമുക്ക് നോക്കാം. അന്ന് നമ്മൾ വന്ന സമയത്ത് നല്ല സമ്മറായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണെങ്കിലോ നല്ല വിൻ്ററും. പക്ഷേ അത്ര തണുപ്പുള്ള ഒരു സമയമാണെങ്കിൽ പോലും ബീച്ചിൽ വരുമ്പം നമുക്ക് ആ തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ല ചൂടും വെയിലും ഒക്കെയാണ്. ഒരുപാട് ആളുകൾ ഈ പറഞ്ഞ പോലെ വെയിൽ കൊള്ളാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. കൂടുതലും ഫോറിനേഴ്സാണ് അവിടെ ഉണ്ടായിരുന്നത്. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നീളമുണ്ട് കേട്ടോ ഈ ബീച്ചിന്. അതുപോലെ തന്നെ നമ്മൾ സാവധാനം നടന്ന് എൻജോയ് ചെയ്ത് കാണുകയാണെങ്കിൽ ഏകദേശം ഒരു തേർട്ടി മിനിറ്റ്സ് കൊണ്ടൊക്കെ തീർക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ബീച്ച്. അതുപോലെ തന്നെ കുറേ അധികം ഫെസിലിറ്റീസ് ഉള്ളൊരു ബീച്ചാണിത്. ഈ ബീച്ചിൽ നിന്ന് മാത്രമല്ല, ഇവിടേക്കുള്ള എല്ലാ ബീച്ചുകളിലും ഈ ഫെസിലിറ്റീസൊക്കെ അവൈലബിൾ ആയിരിക്കും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർ പാർക്കിങ്ങും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പ്ലേ ഗ്രൗണ്ട്, സ്വിമ്മിംഗ് പൂള്, അതുപോലെ ഷവർ ചെയ്യാനുള്ള സൗകര്യം, അതുപോലെ പിക്നിക് ടേബിൾസ്, അതായത് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ടു അവേഴ്സ് പാർക്കിംഗ് ഫ്രീ ആണ്. അങ്ങനെ പല ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. മാത്രമല്ല കുട്ടികൾക്കൊക്കെ ഏറ്റവും പറ്റിയ ഒരു ബീച്ചും കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ സർഫിങ് തുടങ്ങുന്ന ആളുകൾക്ക്, അതായത് ബിഗിനേഴ്സ്, സർഫിങ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്കൊക്കെ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ എല്ലാ സമയവും, അതായത് ഇൻക്ലൂഡിങ് വീക്കെൻഡും അതുപോലെ പബ്ലിക് ഹോളിഡേയ്സിലും ഒക്കെ ലൈഫ് സേവേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ എന്തെങ്കിലും ഒരു അപകടത്തിൽ പെടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടുത്താനുള്ള ആളുകൾ അവിടെ അവൈലബിൾ ആണ്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പം നമുക്ക് നീന്തണമെങ്കിലും സർഫ് ചെയ്യണമെങ്കിലും ഒക്കെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ബീച്ചും കൂടിയാണ് ഈ മെയിൻ ബീച്ച്. ഇത് നമ്മുടെ byron bay എന്ന് പറഞ്ഞ ടൗണിൽ നിന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ അടുത്താണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ടൗണിലോട്ട് പോകാനും ഒക്കെ ഈസി ആക്സസബിൾ ആണ്. അങ്ങനെ ഞങ്ങൾ ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ നടന്ന് ഞങ്ങൾ വിചാരിച്ചു കുറച്ചും കൂടി ഇറങ്ങി വെള്ളത്തിൻ്റെ അടുത്ത് കൂടി നടക്കാമെന്നുള്ള പ്ലാനിൽ ഞങ്ങൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴാണിതാ ഫിയ ബേബിൻ്റെ ഒരു പരിപാടി.
ബേബി എന്തിനാ പേടിക്കുന്നേ?
എന്റെ മോക്ക് പേടിയാണ്, വലിയാൻ തുടങ്ങി. ബേബി നടക്കണോ? ബേബി നടക്കണോ?
അറിയില്ല, നോക്കി നോക്കാം.
ആ ബേബി നടക്കണു. ആ ബേബി
അങ്ങനെ ഫിയ ബേബിക്ക് കടലിലെ വെള്ളം കാണുന്നതേ പേടി. അപ്പോൾ അവൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തതാണ് കേട്ടോ കണ്ടത്. പിന്നെ വേറൊരു ബേബി അവിടെ നിന്ന് നടന്നു വരുന്ന കണ്ടപ്പോഴാണ് അവൾക്കൊരു സന്തോഷമായത്. അങ്ങനെ കുറച്ച് സമയം ആ ബേബിനോട് എന്തൊക്കെയോ അവളുടെ ഭാഷ പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കടന്നു പോയത്. എന്തായാലും കടലിൻ്റെ അടുത്തോട്ട് പോകും തോറും ആശാത്തിക്ക് ഭയങ്കര പേടിയാണേ.
ആ ബേബിയൊക്കെ നടക്കുന്നു.
പേടിയായി.
അത് അവിടൊക്കെ ബേബി.
പേക്കാതെ ഇങ്ങ് വാടി, ഓടി വാ, ഓടി വാ, ഓടി വാ ബേബി വാ,
അപ്പൊ പോവാ, പപ്പ പോവാ, പപ്പ പോവാ.
Come on come on.
അങ്ങനെ ഞങ്ങൾ അവളോട് ബായിയൊക്കെ പറഞ്ഞ് ഞാനും പപ്പയും അമ്മയും കൂടെ കടലിൻ്റെ അടുത്തോട്ട് പോകുമ്പോഴും അവൾക്കൊരു കൂസലും ഇല്ല. നിങ്ങൾ പോയാലും കുഴപ്പമില്ല, ഞാൻ വരത്തില്ല എന്നുള്ള ഒരു മൂഡിൽ അവൾ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് പേരൊക്കെ നീന്തലും അതുപോലെ സർഫിങ് ചെയ്യുന്നവരും ഒക്കെ ആയിട്ട് കുറച്ച് പേരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും കമ്പാരിറ്റീവ്ലി ആൾ കുറവായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോഴായിരുന്നു കുറച്ചും കൂടെ കൂടുതൽ ആളുകൾ ഈ പരിപാടിക്കൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം വിൻ്റർ ആയതുകൊണ്ടായിരിക്കും മേ ബി ആളുകൾ കുറച്ച് കുറവാണ്. ഞങ്ങളാരും തന്നെ കടലിലിറങ്ങാനുള്ള എക്സ്ട്രാ ക്ലോത്ത് കൊണ്ടോ അല്ലെങ്കിൽ കുഞ്ഞിപ്പെണ്ണി ഇറക്കാനുള്ള റിങ് കൊണ്ടോ ഒന്നുമല്ല വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല, വെറുതെ ബീച്ചിൽ കൂടെ നടന്നതേ ഉള്ളൂ. കുറേ സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഫിയ ബേബി വെള്ളം കാണുമ്പം കാണുമ്പം കരച്ചിലാണ്. നമ്മുടെ എളിയിലിരിക്കുകയാണെങ്കിൽ അവൾക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ നമ്മളവളെ നിലത്തിറക്കി വിട്ടാൽ ഭയങ്കര കരച്ചിലായിരുന്നു. എന്തായാലും കൂളിംഗ് ഗ്ലാസ് വെച്ച് കൊടുത്തപ്പോഴത്തേക്കും ആൾ ഭയങ്കര സന്തോഷമായി.
ചുന്ദരി
കാരണം കുറച്ച് വെറൈറ്റി ആയിട്ടാണല്ലോ വ്യൂ ഒക്കെ കാണുന്നത് പിന്നെ.
ഗ്ലാമർ ആയില്ല.
അപ്പോൾ കുറച്ച് സമയം അതിൻ്റെ പിന്നാലെയായിരുന്നു. അതുകൊണ്ട് കരച്ചിലൊക്കെ നിർത്തി. കൂളിംഗ് ഗ്ലാസ് മാറ്റി നിലത്ത് നിർത്തിയോ അപ്പോൾ ആ സ്പോട്ടിൽ കരച്ചിൽ തുടങ്ങും. അങ്ങനെയായിരുന്നു അവൾ.
പേച്ചു പോയോ? അയ്യോ എന്റെ കുഞ്ഞിന് സങ്കടം വന്നോയോ, സങ്കടം വന്ന ചങ്കട മഞ്ഞ് പോയാടി.
അങ്ങനെ ഞങ്ങൾ ഈ ബീച്ചിൽ കറങ്ങി കുറേ സമയം കഴിഞ്ഞപ്പം ഇതിന് തൊട്ടടുത്ത് തന്നെ വേറൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ഉണ്ട് കേട്ടോ. അതിൻ്റെ പേരാണ് ഫിഷർമാൻസ് ലുക്കൗട്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ടാണ് ഞങ്ങൾ അടുത്തതായിട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾ കാണുന്നത് ചാർട്ടഡ് ഫിഷിംഗ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബോട്ട് ഓണേഴ്സ് അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള ഫിഷർമാൻ നമ്മളെ ഗസ്റ്റുകളെ ഒരു അഞ്ചാറ് പേരെ അവരുടെ ബോട്ടിൽ കടലിൽ കൊണ്ടുപോയി നമുക്ക് ആ സമയത്ത് മീൻ പിടിക്കാം. അതായത് ചൂണ്ടയിട്ട് മീൻ പിടിക്കാം. അവരും നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ചൂണ്ടയിടുമ്പം അവരും നമ്മളെ ഹെൽപ്പ് ചെയ്യും കടലിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ അങ്ങനെ അവർ ഒരു നിശ്ചിത സമയം കൊണ്ടുപോയി നമ്മളെ തിരിച്ചു കൊണ്ടുവരും. അതിനാണ് കേട്ടോ ചാർട്ടർ ചാർട്ടർ ഫിഷിംഗ് എന്ന് പറയുന്നത്. അതിന് ഏറ്റവും പറ്റിയ മാസം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസമാണ്. അപ്പം ഈ ഒരു സമയമാണ് ഏറ്റവും നല്ലത് വർഷത്തിൽ ഇങ്ങനെ ഫിഷിങ്ങിന് പോകുന്നത്. അപ്പം അങ്ങനെ കുറച്ച് പേരെ ഞങ്ങൾ അവിടുന്ന് കണ്ടു കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കൺസ്ട്രക്ഷൻ രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേട്ടോ ഇതിൻ്റെ പണി തീരുന്നത്. ഇതിൻ്റെ മേലെ അത്യാവശ്യം ഉയരമുള്ളൊരു സാധനമാണ് ഇത്. ഇതിൻ്റെ മേലെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നന്നായിട്ട് നടക്കാനുണ്ട്. നടക്കാൻ ഇഷ്ടമുള്ളവർ ഈ പരിപാടിക്ക് വരുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ മേലെ എത്തുമ്പോഴത്തേക്കും അത്യാവശ്യം നന്നായിട്ട് മടുക്കും. അപ്പം കയറി കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, നമുക്ക് നഷ്ടം തോന്നത്തില്ല, അത്രയും നല്ല വ്യൂ ആണ്. പിന്നെ കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള വഴികളാണ് നിങ്ങൾക്ക് കാണാം. ഈ സ്റ്റെപ്സിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് ഗ്യാപ്പുണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ പോകുമ്പോൾ നന്നായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ അവരതിൻ്റെ ഇടയ്ക്കോട്ട് വീണ് പോകും. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് റിസ്കുകളുണ്ടെങ്കിലും കയറി ചെന്ന് എത്തിപ്പെട്ടാൽ അടിപൊളി വ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും കയറി അടിപൊളി ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ. അവിടുന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ വയ്യ. നമ്മുടെ ക്യാമറയിൽ അത് എത്രത്തോളം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ കണ്ണുകൾ കൊണ്ട് കാണുമ്പം അടിപൊളിയായിരുന്നു. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോക്കുകൾ കൊണ്ട്, അതായത് ഈ പാറക്കെട്ടുകൾ കൊണ്ട് ഇങ്ങനെ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഒരു സൈഡിൽ കടൽ, മറ്റു ബാക്കിയുള്ള സൈഡുകളിൽ പാറക്കെട്ടുകൾ, അങ്ങനെയാണ്. അപ്പോൾ ചുറ്റിനും നോക്കുമ്പോൾ ഒരു വല്ലാത്തൊരു വ്യൂ തന്നെയാണ്. അപ്പം ഞങ്ങൾ വന്ന ദിവസം എന്തായാലും നല്ല വെതർ ആയതുകൊണ്ട് മഴയോ തണുപ്പൊന്നും അധികം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അത്യാവശ്യം നല്ല വെയിലും നല്ലൊരു വെതറായിരുന്നു കേട്ടോ. നല്ല തെളിഞ്ഞ വെതറായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യൂ ഏറ്റവും നല്ല ഭംഗിയോടുകൂടി തന്നെ നമുക്ക് കാണാൻ പറ്റി. നമ്മൾ മേലെ കയറി ചെന്നപ്പോൾ അധികം ക്രൗഡഡ് ഒന്നും ആയിരുന്നില്ല. അഞ്ചോ ആറോ പേരെ മാക്സിമം ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇത് ഇത് കയറി വരാൻ തന്നെ അത്യാവശ്യം നല്ല ആരോഗ്യം വേണം. അപ്പം എല്ലാവരും ഇതിലോട്ട് കയറുന്നില്ല. അത്യാവശ്യം ആരോഗ്യമുള്ളവർ മാത്രമേ ഇതിൻ്റെ പൊക്കത്ത് കയറുന്നുള്ളൂ. എന്തായാലും കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന വ്യൂ അടിപൊളിയാണ്. കുറേ കുട്ടികളും വലിയവരും ഒക്കെ ആയിട്ട് താഴെ നിന്ന് സർഫ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വന്നപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടിയിരുന്നത് ബൈനോക്കുലർ ആയിരുന്നു. പക്ഷേ എന്ത് പറയാനാ, ഞങ്ങളത് എടുക്കാൻ മറന്നുപോയി. ആക്ച്വലി ഞങ്ങളത് എടുത്തു വെച്ചതാണ്, പക്ഷേ വണ്ടിയിലോട്ട് എടുത്തു വയ്ക്കാൻ മറന്നുപോയി. അങ്ങനെ ബൈനോക്കുലർ ഞങ്ങൾ മറന്നുപോയി. പക്ഷേ ഇവിടെ വന്നപ്പം അത് ഏറ്റവും അത്യാവശ്യമായിരുന്നൊരു കാര്യമെന്ന് മനസ്സിലായി. കാരണം കുറച്ച് സമയം ഞങ്ങളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുന്ന് കുറേ പേര് പറയുന്നത് കേട്ടു വെയിൽസിനെ കാണുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോഴാണ് ഒത്തിരി ദൂരെ അത്യാവശ്യം ദൂരത്താണ് കാണുന്നത്. എന്നാലും വെയിൽസ് ഇങ്ങനെ പൊങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. പക്ഷേ അത് ഞാൻ ക്യാമറയിൽ എത്ര സൂം ചെയ്തിട്ടും അത് അത്ര ക്ലാരിറ്റിയോട് കൂടെ കിട്ടിയില്ല കേട്ടോ. ആളുകളിങ്ങനെ ഒച്ചയെടുക്കുന്ന കേട്ടപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. എന്തായാലും വെയിൽ വാച്ചിങ് കാണണം എന്നൊക്കെ വിചാരിച്ചതാണ്. അത് ചെറുതായിട്ടാണെങ്കിലും ഈ ഒരു യാത്രയിലൂടെ സാധിച്ചു. പക്ഷേ ഒരുപാട് ക്ലാരിറ്റിയോടുകൂടെയോ അല്ലെങ്കിൽ നല്ല വലിപ്പത്തിലൊന്നും കാണാൻ പറ്റില്ല. ഒത്തിരി അകലെയാണ് ഇതിങ്ങനെ പൊങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ഞാൻ ക്യാമറയിൽ ഒന്ന് ട്രൈ ചെയ്തിരുന്നു എടുക്കാൻ, പക്ഷേ അത് നന്നായിട്ട് പതിഞ്ഞിട്ടില്ല എന്തായാലും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മേലെയായിട്ട് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും ഒരു ഫോൺ ഹോൾഡർ. ആ ഒരു ഹോൾഡറിൽ ഫോൺ വെച്ചാൽ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് സെൽഫി എടുക്കാനോ അല്ലെങ്കിൽ ആ കടലിൻ്റെ വ്യൂ എടുക്കാനോ ഒക്കെ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞ ആ ചാർട്ടഡ് ഫിഷിങ്ങിന് പോകുന്ന ആളുകളെയാണ് കേട്ടോ നിങ്ങളെ കാണുന്ന. ആ റെഡ് ബോട്ടിൽ പോകുന്നതാണ് അവർ. അതിൻ്റെ കൂടെ കുറേ പേര് നീന്തുന്നതും സർഫ് ചെയ്യുന്നതും ഒക്കെ കാണാം. അപ്പോൾ ഇതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല വെതർ ആയതുകൊണ്ട് നല്ല ക്ലാരിറ്റിയോട് കൂടെ നമുക്കിത് കാണാൻ പറ്റി. അപ്പോൾ ഫോൺ ഹോൾഡർ കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും കുറച്ച് സെൽഫിയും അതുപോലെ കടലിൻ്റെ ആ ഒരു വ്യൂവിൻ്റെ അത്യാവശ്യം കുറച്ച് പിക്സൊക്കെ എടുക്കാമെന്നുള്ള പ്ലാനിൽ ഞാൻ അതൊക്കെ ഫിക്സ് ചെയ്ത് ഫോണൊക്കെ ഫിക്സ് ചെയ്ത് സെൽഫിയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴാണ് ഫിയ ബേബി ആകെ വഴക്കാക്കി. മേലെ നിന്നിട്ട് അവൾ കയ്യിലിരിക്കുന്നില്ല, ഇറങ്ങിപ്പോകുന്നു, ഓടുന്നു, ചാടുന്നു. അതാണ് കുറച്ച് അപകടം പിടിച്ച സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്ക് അവളെ ഇറക്കി വിടാനും പറ്റില്ല. കാരണം നിങ്ങൾ കണ്ടു കാണുമല്ലോ, ആ സ്റ്റെപ്പ് കുറച്ച് റിസ്ക്കിയാണ്. ആ സ്റ്റെപ്പിൻ്റെ ഇടയ്ക്ക് ഒത്തിരി ഗ്യാപ്പുണ്ട്. അവിടുന്ന് താഴോട്ട് പോയാൽ പോയത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആകെ ഫിയ ബേബി വഴക്കുണ്ടാക്കി ഞങ്ങൾക്ക് അധിക സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴെ എത്തി കേട്ടോ. താഴെ എത്തിയപ്പോഴത്തേക്ക് ഫിയ ബേബി ഏകദേശം ഒരു ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഒരാൾ സർഫ് ചെയ്യുന്നത് കണ്ടത്. ഒരുപാട് ദൂരത്തിൽ ആ വേവിൻ്റെ ഒപ്പം അയാൾ സർഫ് ചെയ്ത് പോയി. ഞങ്ങൾ വിചാരിച്ചു ഇപ്പം തീരും ഇപ്പം തീരുമെന്ന്. പക്ഷേ ഒത്തിരി ദൂരത്തിൽ ഞങ്ങൾ ഒത്തിരി സമയം നോക്കിയിരുന്നു. ഒരുപാട് സമയം ഒരുപാട് ദൂരത്തിൽ ആ വേവിൻ്റെ ഒപ്പം തന്നെ അയാൾ പോയി കേട്ടോ. ഏതായാലും ആ വരുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാം കൊച്ചു കുട്ടികൾ വരെ സർഫ് ചെയ്യാൻ വേണ്ടി അവരുടെ അവരുടെ വലിപ്പത്തിലുള്ള ആ ബോർഡും കൊണ്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള എല്ലാ ബീച്ചുകളിലും അതുപോലെ പാർക്കുകളിലും ഒക്കെ ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്, ഇങ്ങനെ കുറേ ഇൻസ്ട്രക്ഷൻസ് നമുക്ക് വെച്ചിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ ഈ കടലിനെ പറ്റി പറയുന്നത് ഇവിടെ ഷാർക്കുണ്ട്, സ്ലിപ്പറി ആവും, അങ്ങനെ നമ്മൾ എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യരുത് എന്നൊക്കെയുള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും പബ്ലിക്കായിട്ടുള്ള ഏത് സ്ഥലത്തും അവർ വെച്ചിട്ടുണ്ടാവും, റിസ്ക്കി ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പ്ലേ പ്ലേ ഗ്രൗണ്ട് മസ്റ്റായിട്ടും എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പോൾ ഈ ബീച്ചിനോട് ചേർന്ന സ്ഥലത്താണ് കേട്ടോ ഈ പ്ലേ ഗ്രൗണ്ട് കാണുന്നത്. അതുപോലെ പാർക്കായിക്കോട്ടെ ഏത് സ്ഥലങ്ങളും ആയിക്കോട്ടെ കുട്ടികളെ കൂടുതൽ കൺസിഡർ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കുട്ടികൾക്കുള്ള പ്ലേ ഗ്രൗണ്ട് ഇല്ലാത്തതായിട്ട് ഒരു പബ്ലിക് പ്ലേസും ഞാൻ കണ്ടിട്ടില്ല. എല്ലായിടത്തും തന്നെ കണ്ടുവരുന്നുണ്ട്. എന്തായാലും ഫിയ ബേബിനെ മരത്തെ കയറ്റാനുള്ള ഞങ്ങളുടെ പരിപാടിയും അൺസക്സസ് ആയി. പേടിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഭയങ്കര കോൺഷ്യസ് ആണ് അവൾ. അവൾക്ക് നന്നായിട്ടറിയാം വീണ പണി പാളുന്ന്. അതുകൊണ്ട് ഇങ്ങനെയുള്ള റിസ്കി പരിപാടികളിലൊന്നും അവൾ നിൽക്കാറില്ല പൊതുവേ.
അങ്ങനെ ഞങ്ങൾ കുറേ സമയം കൂടെ പാർക്കിലും ബീച്ചിലും ഒക്കെ സ്പെൻഡ് ചെയ്ത് ഫിയ ബേബിയായിട്ട് കുറച്ച് കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചത്. അപ്പോഴത്തേക്കും വിശപ്പിൻ്റെ വിളി വന്നിരുന്നു. ഞങ്ങൾ ഡൊമിനോസിൽ കയറി രണ്ട് പിസ്സയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിലോട്ട് വന്നത്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. അപ്പം എന്തായാലും ഈ byron bay ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ മെയിൻ ബീച്ചും അതുപോലെ തന്നെ ഫിഷർമാൻ ലുക്കൗട്ട് എന്ന് പറഞ്ഞ സ്ഥലവും. അപ്പം കണ്ടിട്ടില്ലാത്തവർ എല്ലാവരും വന്ന് കണ്ടോളൂ, നിങ്ങൾക്ക് എന്തായാലും നഷ്ടമാവില്ല. നല്ല വെതറുള്ള ഒരു ദിവസം നോക്കി വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം അതുവരേക്കും ബായ്.
Thank you all for watching this here video. Please like and subscribe and follow.